ഞങ്ങൾ തേർഡ് ലെഗിൽ കയറി ഡൽഹി കൊച്ചി. ഇതാ ഞങ്ങൾ ഡൽഹി ഇതിലെത്തി. ഇതാ ടോട്ടൽ എനർജീസ് കമ്പനി. ഹൈഡ്രജനിൽ ഓടുന്ന ബസ്സും കാറും വാഹനങ്ങളൊക്കെ വരാൻ പോവുക. ഇരിക്കുന്നത് കാണാൻ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സ്ഥലമാണ്. അങ്ങനെ കിടക്കുക, നീള നീളേന്ന് പറഞ്ഞ് കിടക്കുക. ഇങ്ങനെ വിശാലമായി കിടക്കുക കേട്ടോ ഈ എയർപോർട്ട്. ഈ കയറുവാണ് കേട്ടോ. ഒന്ന് പുറത്തേക്ക് വന്ന് നോക്കി, അടിപൊളി. ലിഫ്റ്റിൽ കയറി കേട്ടോ. ലുക്ക്, ഇവിടെ നടക്കുമ്പോൾ നല്ല വ്യായാമം. ചെക്കിനൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ റെഡിയായിരിക്കുന്നു Delhi to Kochi. പോയി ഞങ്ങളങ്ങനെ അങ്ങോട്ട് ബോർഡ് ചെയ്യാൻ പോണു കേട്ടോ. അപ്പം ഗോവിൻ്റെ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് വിമാനം വന്നത് എത്ര ഇതിലായിരുന്നോ. ഞാൻ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്ത് വന്നുകൊണ്ടായിരിക്കും ഞങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ അപ്ഗ്രേഡ് ചെയ്ത് വന്നു
Five throughout the flight. To offer you welcome drink, we have
Delhi Kochi trip. അപ്പോൾ സ്പെഷ്യലായിട്ട് ദേ വന്ന് കയറി ഉടനെ തന്നെ ഓറഞ്ച് ജ്യൂസൊക്കെ തന്നിരിക്കുക. അങ്ങനെ ഒരു അപ്ഗ്രഡേഷനും കിട്ടി. ഞങ്ങളകത്ത് കയറി പുറം കാഴ്ചകൾ എടുക്കുക കേട്ടോ. അതെ,
Good morning, ladies and gentlemen. This is your captain.
നമ്മുടെ flight ഒന്ന് Move ചെയ്ത് തുടങ്ങി.
A water evacuation. Flight mode.
പുറപ്പെട്ടു, പുറപ്പെട്ടു, aircraft പുറപ്പെട്ടു.
For your safety and the safety.
Delhi Kochi, Delhi Kochi third ഫ്ലൈറ്റിൽ കയറി. ഇത് എയർ ഇന്ത്യയുടെ മാത്രം ടെർമിനലാട്ടോ. അങ്ങനെ നമ്മൾ ഇന്ദ്രപ്രസ്ഥത്തിലും എത്തി. ആകാശക്കാഴ്ചകൾ. ഇത് ഈ ക്ലാസ്സിൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഞാൻ ലൈറ്റ് കോണ്ടിനെന്റൽ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തത്. And is going to enjoy. ആകാശത്തിലെ ഇതാ നമ്മൾ Kochi കണ്ടു, കൊച്ചിയിലെത്തിയിരിക്കുന്നു.
Crew to landing stations.
എത്തി, ലാൻഡഡ് ഇൻ കൊച്ചി. നാട്ടിലെത്തി. കോറിഡോർ വന്ന് കണക്ട് ചെയ്യാം. യെസ്, നമ്മൾ നെടുമ്പാശ്ശേരിയിലെത്തി. സന്തോഷം, നമ്മളെത്തി നെടുമ്പാശ്ശേരിയിൽ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വീടെത്തി.